കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ സൂപ്പർഫാസ്റ്റ് ട്രെയിനുകളായ ചെന്നൈ മെയിൽ, കേരള എഗ്മോർ, ജനശതാബ്ദി, റുപ്തിസാഗർ, വന്ദേ ഭാരത് തുടങ്ങിയ എക്സ്പ്രസ് ട്രെയിനുകൾക്കും കോവിഡ് കാലത്ത് നിർത്തലാക്കിയ തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനുകളായ മാംഗ്ലൂർ രാജ്യറാണി എക്സ്പ്രസ് ട്രെയിനുകളുടെ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു.
നമ്മളിവിടെ കൂടിയിരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം സമര പ്രഖ്യാപനം ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ എംപി അദ്ദേഹം നമ്മളോട് പരമാവധി സഹകരിക്കാൻ ശ്രമിച്ചു. പക്ഷേ എന്തോ അദ്ദേഹം പറഞ്ഞതൊന്നും വിലപ്പോയില്ല പല കാര്യങ്ങളിലും. പുതുതായ ഒരു എംപി, പണ്ടത്തെ എംപി വീണ്ടും വന്നിട്ടുണ്ട്. നമുക്ക് ആരായാലും നമ്മുടെ കാര്യം നടക്കണം. അത് ഏത് മുന്നണിയിൽപ്പെട്ട എംപി ആയാലും നമ്മളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കാര്യങ്ങളും നമ്മൾ
Railway action council general convener K K Ravi വികസന രേഖ അവതരിപ്പിച്ചു.
12625, 626 കേരള എക്സ്പ്രസ്, അതിനും അന്നു മുതൽ തന്നെ നമ്മൾ ആവശ്യപ്പെടുന്നു. 16315, 16316 കൊച്ചുവേളി ബാംഗ്ലൂർ, പിന്നെ 12695, 12696 ചെന്നൈ എഗ്മോർ, 12511, 12512 റപ്തി സാഗർ എക്സ്പ്രസ്, അതുപോലെ ജനശതാബ്ദി തുടങ്ങിയ എക്സ്പ്രസ് ട്രെയിനുകളുടെ സ്റ്റോപ്പ് വളരെ അടിയന്തരമായി കരുനാഗപ്പള്ളിയിൽ ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലവിലെ എംപി ആയ ശ്രീ കെ.സി. വേണുഗോപാലിനും കേന്ദ്ര മന്ത്രി, റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവിനും പിന്നെ അതുപോലെ റെയിൽവേയുടെ ജനറൽ മാനേജർ ചെന്നൈയിലും ഡിആർഎം അടക്കമുള്ള നിരവധി പേർക്ക് കഴിഞ്ഞ ഏതാണ്ട് ഒന്നൊന്നര മാസക്കാലമായി തുടരെ പെറ്റീഷനും.
ആക്ഷൻ കൗൺസിൽ ചെയർമാൻ നജീബ് മണ്ണേലിന് സ്വീകരണവും ഇതോടൊപ്പം നൽകി. ബിന്ദു വിജയകുമാർ, ബാബു പുളിമൂട്ടിൽ, ജി സന്തോഷ് കുമാർ, മുരളീധരൻ പിള്ള, ഉണ്ണുലത്ത് ഉത്തമൻ, സജീവ് മാമ്പ്ര, സജീവ് ബാബു, രാജേന്ദ്ര പ്രസാദ്, റഷീദ് പൊട്ടൻതയ്യത്ത്, മജീദ് പറാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.